കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം ആദ്യമായിട്ട് അറിയിക്കുന്നു. ഈ ഉച്ചഭാഷിണിയുടെ ശബ്ദം പുറകിലുള്ള ആളുകൾക്ക് വ്യക്തമല്ല എന്ന ഒരു പരാതി ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഇത് എൻ്റെ ശബ്ദം എത്രത്തോളം വ്യക്തമാണ് എന്ന് എനിക്കിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഞാൻ നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും വിധം കുറേ സാവകാശമായിട്ട് പറയാനായിട്ട് ശ്രമിക്കാം. എന്നാൽ ഈ ഓഡിറ്റോറിയത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ശബ്ദത്തിന് കുറച്ച് പ്രയാസമുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നമ്മൾ വളരെ നാളുകൾ പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്ത ഒരു മനോഹരമായിരിക്കുന്ന ക്യാമ്പിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ദൈവസന്നിധിയിൽ വന്ന് ദൈവവചനം പഠിച്ച് അത് അറിഞ്ഞ് അനുസരിച്ച് ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് പോലെയുള്ള വ്യതിയാനം വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടെയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഈയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഉള്ള പഠനം ആ നിലയിൽ നമുക്ക് സഹായകരമാകും എന്നുള്ള പ്രാർത്ഥനയോടുകൂടെയാണ്, ആഗ്രഹത്തോടു കൂടെയാണ് ഞാൻ നിൽക്കുന്നത്. ജീവിതത്തിലെ വളരെ വ്യക്തമായിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് കഷ്ടത എന്ന് പറയുന്നത്. നാം കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട ആ നിമിഷം ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാം വ്യത്യാസപ്പെട്ട് സ്വർഗീയ അനുഗ്രഹവും അതിൻ്റെതായിരിക്കുന്ന ശാന്തിയും സമാധാനവും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കടന്നു വരികയും ജീവിതത്തിൽ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുൻപോട്ട് പോകുവാൻ കഴിയുകയും ചെയ്തിരുന്നുവെങ്കിൽ നന്നായിരുന്നു എന്ന് ഒരു വിധത്തിൽ പറയുമ്പോൾ ചിന്തിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെയല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. നാം രക്ഷിക്കപ്പെടുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് നമുക്ക് രൂപാന്തരവും വ്യതിയാനവും ഉണ്ടാക്കുന്നുവെങ്കിലും പലപ്പോഴും നമ്മുടെ സാഹചര്യങ്ങളിൽ അതിനനുസൃതമായ വ്യതിയാനങ്ങൾ ഉണ്ടാകാറില്ല. വീണുപോയ പാപ പങ്കുലമായിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് അനവധിയായിരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വിശ്വാസികളുടെ ജീവിതത്തിലും വളരെ സാധാരണമാണ്. എന്തുകൊണ്ട് ദൈവം ലോകത്തിൽ ദുഃഖങ്ങൾ അനുവദിക്കുന്നു? വിശേഷാൽ വിശ്വാസികളുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് ദൈവം കഷ്ടത അനുവദിക്കുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രാചീനമായിരിക്കുന്ന ഒരു ചോദ്യമാണ്. ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവജനത്തിൻ്റെ ജീവിതത്തിൽ കഷ്ടത എല്ലാ കാലങ്ങളിലും ഉണ്ടായിരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഈ ചോദ്യം ബൈബിളിൻ്റെ പേജുകളിൽ പലയിടങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവമേ, കഷ്ടത അല്ലെങ്കിൽ നീ എന്നെ കൈവിട്ടതെന്ത്? ഇരുപത്തിരണ്ടാം സങ്കീർത്തനത്തിലെ ആ പ്രയോഗം നമുക്ക് പരിചിതമായിരിക്കുന്ന പ്രയോഗമാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടത് എന്ത്? ദൈവം നമ്മെ കൈവിട്ട് കളഞ്ഞു. ദൈവം നമുക്ക് സഹായമല്ല. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ നടുവിൽ അതിനെ നേരിടുവാൻ നമുക്ക് കരുത്തില്ല എന്ന് തോന്നുന്നതായിട്ടുള്ള അനേക അനുഭവങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ട്. ഈ വിഷയത്തെ സംബന്ധിച്ച് ദൈവം മൗനമല്ല എന്ന കാര്യമാണ് ഈയ്യോബിൻ്റെ പുസ്തകത്തിലൂടെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ദീർഘമായിരിക്കുന്ന അധ്യായങ്ങൾ മനുഷ്യജീവിതത്തിലെ കഷ്ടതയ്ക്ക് കാരണമെന്ത്, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നേരിടണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മെ അഭ്യസിപ്പിക്കുവാനായിട്ട് ദൈവം നൽകിയിരിക്കുന്നതായിട്ടുള്ള ഒരു പുസ്തകമാണ് ഈയ്യോബിൻ്റെ പുസ്തകം എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് ഒരു ദൈവദാസൻ പറഞ്ഞ ഒരു പ്രസ്താവന ഞാൻ ഇങ്ങനെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, കിഴക്ക് ദേശത്ത് ഏറ്റവും പ്രസിദ്ധനായ ദൈവഭക്തനായിരിക്കുന്ന ഊസ് ദേശത്ത് ദൈവത്തെ ഭയപ്പെട്ട് വിശുദ്ധനായി ജീവിക്കുന്ന ദൈവമനുഷ്യനായിരുന്ന ഇയ്യോബിനെ കുറിച്ച് ദൈവം പറഞ്ഞത്, തൻ്റെ തലമുറയിൽ ദൈവത്തെ ഭയപ്പെട്ട് നീതിമാനായി ജീവിക്കുന്ന ഇയ്യോബിനെ പോലെയുള്ളൊരു മനുഷ്യനില്ല എന്ന സാക്ഷ്യമാണ് ദൈവം പറയുന്നത്.
എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ ആകെ അനുഭവം എന്ന് പറയുന്നത് ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ച് ദൈവാനുഗ്രഹം പ്രാപിച്ച് ആ നിലയിൽ കർത്താവിനോട് ചേർന്ന് ജീവിച്ചൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ ഇയ്യോബ് തൻ്റെ ജീവിതം അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷേ ഹാനോക്കിനെ കുറിച്ച് നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിലും അതുപോലെ എബ്രായ പുസ്തകത്തിലുമൊക്കെ വായിക്കുന്നത് പോലെ വിശ്വാസത്താൽ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒന്ന് രണ്ട് പ്രസ്താവനകൾ ഈ ദൈവദാസനെ കുറിച്ച് പറഞ്ഞ് ഇയ്യോബിന്റെ ചരിത്രം അവസാനിക്കുമായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കഷ്ടതയുടെ തീച്ചൂളയിൽ കൂടെ കടന്നുപോയ ഈ ദൈവദാസനെ കുറിച്ച് എഴുതുവാനായിട്ട് ദൈവം നാൽപ്പത്തിരണ്ട് ദീർഘമായ അധ്യായങ്ങളാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നതായ കഷ്ടതകളുടെ നടുവിലൂടെ നാം പോകുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയിൽ വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യമാണ്. ലോകത്തിൽ വിശ്വാസികളുടെ വിശ്വാസം പ്രസിദ്ധമാക്കുവാൻ, അവരുടെ വിശ്വാസത്തിന് യാഥാർത്ഥ്യം തെളിയിക്കുവാൻ ദൈവം അനുവദിക്കുന്നതായിട്ടുള്ള കാര്യമാണ് കഷ്ടത എന്ന് പറയുന്നത്. അതുകൊണ്ട് കഷ്ടതയുടെ നടുവിൽ നാം ആയിരിക്കുമ്പോൾ നമ്മളുടെ തേജസ് അധികം വ്യക്തമായി പ്രകാശിക്കുകയും ദൈവത്തിൻ്റെ പരിപാടിയിൽ നാം വളരെയധികം പ്രാധാന്യമുള്ളവരായി തീരുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് ഈ പുസ്തകത്തിലൂടെ നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇയ്യോബിൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പുസ്തകത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ബൈബിളിലെ ഏറ്റവും പഴക്കം ചെന്ന പുസ്തകം എന്നാണ് ഈ പുസ്തകത്തെക്കുറിച്ച് പൊതുവെ പറയുന്നത്. അതിലെ പ്രസ്താവനകളും വിശദീകരണങ്ങളുമൊക്കെ വായിച്ചു നോക്കിയാൽ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് മുതലായിട്ടുള്ള വിശ്വാസ പിതാക്കന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഇയ്യോബും ജീവിച്ചിരുന്നത് എന്ന് വിചാരിക്കാം. അദ്ദേഹത്തിൻ്റെ സമ്പത്ത്, അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആചാര രീതികൾ, അതുപോലെ തന്നെ ആരാധനാ രീതികളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അബ്രഹാം ജീവിച്ചിരുന്ന കാലത്താണ് ഇദ്ദേഹവും ജീവിച്ചിരുന്നത് എന്ന് വിചാരിക്കുന്നത് ന്യായമാണ്. കാരണം ലേവ്യ പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകതകളോ ന്യായപ്രമാണത്തിൻ്റെ വെളിപ്പാടുകളോ യഹോവയായ ദൈവത്തെ ആരാധിക്കുവാനുള്ള പ്രത്യേക രീതികളോ ഒന്നും നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ കാണുന്നില്ല. ഇയ്യോബിൻ്റെ മക്കള് ആഘോഷങ്ങൾ കഴിഞ്ഞ് അവർ പാപം ചെയ്തുവോ എന്ന് ഭയപ്പെട്ട് താൻ ആരാധന കഴിക്കുന്ന യാഗം കഴിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ അബ്രഹാമൊക്കെ യാഗപീഠം പണിത് യാഗം കഴിച്ച ആ ഒരേ ആ ഒരു രീതിയിലാണ് ആരാധനയുടെ രീതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇയ്യോബ് അബ്രഹാമിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു ദൈവമനുഷ്യനായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് വിചാരിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം ആരാണ് എഴുതിയത് എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇയ്യോബ് തന്നെയാകാം ആ പുസ്തകം എഴുതിയത്. അല്ലെങ്കിൽ അതിൽ വളരെ പ്രസിദ്ധനായിരിക്കുന്ന ഒരു സ്നേഹിതനായിരിക്കുന്ന എലീഹു എന്ന് പറയുന്നതായിട്ടുള്ള ഒരു സ്നേഹിതനുണ്ട്, അദ്ദേഹമായിരിക്കാം. ഏതായാലും ഒരു പക്ഷേ ബൈബിളിലെ ഏറ്റവും പഴക്കം ചെന്ന പുസ്തകം എന്ന് പറയുന്നത് ഇയ്യോബിൻ്റെ പുസ്തകമാണ്.
അബ്രഹാം ജീവിച്ചിരുന്ന കാലമെന്ന് പറയുന്നത് ബി സി രണ്ടായിരം എന്ന് പറഞ്ഞാൽ ഇന്നത്തേക്കൊരു നാലായിരം വർഷം മുൻപ് അന്ന് എഴുതിയതായിരിക്കുന്ന ഒരു പുസ്തകമാണ് ഇയ്യോബിൻ്റെ പുസ്തകം. ഈ പുസ്തകത്തിന് ഏകദേശം നാലായിരം വർഷത്തെ പഴക്കം ഉണ്ട്. ഞാനതിനെക്കുറിച്ച് ഇങ്ങനെ പറയാറുണ്ട്, ഈ നാലായിരം വർഷം പഴക്കമുള്ളതായിരിക്കുന്ന ഈ പുസ്തകം നിങ്ങൾ വായിച്ചു നോക്കിയാൽ, നിങ്ങൾ പലരും ഒരുപക്ഷെ ഇത് വായിച്ച് കാണുകയില്ല, അതൊരു സങ്കടമാണ്. നമ്മൾ ബൈബിൾ ഇങ്ങോട്ട് വായിച്ചു വരുമ്പോൾ ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ ആദ്യത്തെ രണ്ട് അധ്യായം നമുക്കിഷ്ടമാണ്, നമ്മളങ്ങോട്ട് വായിക്കും. പിന്നെ നമ്മൾ വേഗത്തിൽ പേജുകൾ മറിച്ച് അതിൻ്റെ അവസാന അധ്യായങ്ങളിലേക്ക് നമ്മൾ പോകും. അങ്ങനെ ഇയ്യോബിൻ്റെ പുസ്തകം വായിച്ചു എന്നൊരു തൃപ്തിയോടുകൂടെ ദൈവഭക്തന്മാരായി നമ്മൾ തുടരുകയും ചെയ്യും. എന്നാൽ ഈ പുസ്തകം എൻ്റെ പ്രിയമുള്ളവരെ നമ്മൾ വായിക്കണം കേട്ടോ, മനോഹരമായിരിക്കുന്നൊരു പുസ്തകമാണ്. നാലായിരം വർഷം മുൻപേ എഴുതിയതായിരിക്കുന്ന ഈ പുസ്തകം നിങ്ങൾ ശ്രദ്ധിച്ചു വായിച്ചു നോക്കിയാൽ ഞാൻ പറയും, നാളത്തെ വർത്തമാന പത്രത്തെക്കാളും സാങ്കത്യമുള്ള അല്ലെങ്കിൽ ജീവിതത്തിന് ബാധകമായിരിക്കുന്ന സന്ദേശങ്ങളാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഞാൻ അതിനോട് ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നതായ വേറെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളൊരു രണ്ട് ആഴ്ച പഴക്കമുള്ള അല്ലെങ്കിൽ ഒരു മാസം പഴക്കമുള്ള വർത്തമാനപത്രം തൂക്കി വിൽക്കാനായിട്ട് എടുക്കുമ്പോൾ ഒന്ന് ഒളിഞ്ഞ് നോക്കി വായിക്കണം. നേരെ വായിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വായിക്കുന്നത് ഞാൻ പറയും, ആ വാർത്തയുടെ പഴക്കം കൊണ്ട് ഒരു വളിച്ച ഒരു ദുർഗന്ധം ആ വാർത്തയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. കാര്യം ചോദിച്ചാൽ അത് പഴകിപ്പോയി, അതിന് സാങ്കത്യമില്ല. നാലായിരം വർഷം പഴക്കമുള്ള ഈ പുസ്തകത്തിൻ്റെ പ്രസ്താവനകൾ നാളത്തെ അല്ല, ഒരുപക്ഷെ മാസങ്ങൾക്ക് കഴിഞ്ഞുള്ളതായിരിക്കുന്ന വർത്തമാന പത്രത്തെക്കാളധികം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളോട് ബന്ധപ്പെട്ട് ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം നൽകുവാൻ ദൈവം നൽകിയിരിക്കുന്നതായിട്ടുള്ള ദൈവത്തിൻ്റെ വചനമാണ്. പ്രിയമുള്ളവരെ, ഇത് സാമാന്യമായിരിക്കുന്നൊരു പുസ്തകമല്ല കേട്ടോ. സ്വർഗത്തിലെ ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മളുടെ ജീവിതത്തിൻ്റെ നിയന്ത്രണത്തിനായിട്ട്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിനായിട്ട് എഴുതി തന്ന ദൈവത്തിൻ്റെ വചനമാണ്. അതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞാൻ ഈ പുസ്തകം ഇങ്ങനെ വായിക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ ഈ പുസ്തകത്തിൻ്റെ മനോഹരത എനിക്ക് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഇടയായി തീർന്നു. ആൽഫ്രഡ് ലോർഡ് ടെന്നിസൺ എന്ന് പറയുന്നതായിട്ടുള്ള പ്രസിദ്ധനായിരിക്കുന്ന ഒരു ഇംഗ്ലീഷ് കവിയുണ്ട്. അദ്ദേഹം വിശ്വാസിയല്ല. ഈയോബിൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞ പ്രസ്താവന വളരെ നല്ല പ്രസ്താവനയാണ്. അദ്ദേഹം പറഞ്ഞു, ലോകത്തിൻ്റെ ചരിത്രത്തിൽ പദ്യ സാഹിത്യത്തിൽ ഈയോബിൻ്റെ പുസ്തകത്തെക്കാൾ മെച്ചമായിരിക്കുന്ന ഒരു പുസ്തകം മനുഷ്യരാരും എഴുതിയിട്ടില്ല എന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞു.
ലോകത്തിൻ്റെ ചരിത്രത്തിൽ, മനുഷ്യ സാഹിത്യത്തിൽ ഈയോബിൻ്റെ പുസ്തകത്തെക്കാളും മനോഹരമായി എഴുതിയിരിക്കുന്നതായിട്ടുള്ള ഒരു പദ്യം ഇല്ല എന്ന് ആൽഫ്രഡ് ലോർഡ് ടെന്നിസൺ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രം അഭിപ്രായമല്ല, അത് വായിക്കുന്നവർക്കറിയാം. ഇത്രയും മനോഹരമായിരിക്കുന്ന ഒരു പദ്യശേഖരം ലോകത്തിൻ്റെ ചരിത്രത്തിൽ വേറെ മനുഷ്യർക്ക് ലഭിച്ചിട്ടില്ല. ഈയോബിൻ്റെ പുസ്തകം കഴിഞ്ഞ ദിവസം നമ്മൾ പ്രവചനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ ബൈബിൾ പലതരത്തിലുള്ള സാഹിത്യ രൂപങ്ങളുടെ ഒരു സമാഹാരമാണ്. പലതരത്തിലുള്ളതായിരിക്കുന്ന സാഹിത്യ രൂപം ബൈബിളിലുണ്ട്. ഇതിലെ ഈയോബിൻ്റെ പുസ്തകമെന്ന് പറയുന്നത് സങ്കീർത്തന പുസ്തകം, സംഗീതം, പാട്ടുകൾ എന്ന് പറയുന്നതായിരിക്കുന്ന ആ രീതിയിൽ എഴുതിയിരിക്കുന്നതായിട്ടുള്ള പുസ്തകമാണ്. പഴയ നിയമ പുസ്തകത്തെ മൂന്നായിട്ട് കർത്താവ് തന്നെ വേർതിരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് കർത്താവ് ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, മോശയുടെ ന്യായപ്രമാണം, സങ്കീർത്തന പുസ്തകങ്ങൾ, പ്രവാചകന്മാരുടെ പുസ്തകം, ഇങ്ങനെ മൂന്നായിട്ടാണ് പഴയ നിയമത്തെ കർത്താവ് വേർതിരിച്ചിരിക്കുന്നത്. അതിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകം എന്ന് പറയുന്നതായിട്ടുള്ള വിഭാഗത്തിലാണ് ഇയ്യോബ് ഉൾപ്പെടുന്നത്. അതിൽ അഞ്ച് മറ്റ് പുസ്തകങ്ങളാണുള്ളത്. ഇയ്യോബ്, സങ്കീർത്തനം, സഭാപ്രസംഗി, സദൃശ്യവാക്യം, സഭാപ്രസംഗി, ഉത്തമഗീതം എന്ന് പറയുന്നതായിട്ടുള്ള അഞ്ച് പുസ്തകങ്ങളാണ് ഈ സങ്കീർത്തന വിഭാഗത്തിൽപ്പെടുന്നത്. അതിലെ വളരെ അതിൻ്റെ സാഹിത്യ അതിൻ്റെ രുചി വെച്ച് പറയുകയാണ് എങ്കിൽ ഏറ്റവും മനോഹരമായിരിക്കുന്ന പുസ്തകമാണ് ഈയോബിൻ്റെ പുസ്തകം. ഈയോബിൻ്റെ പുസ്തകത്തിൽ ആദ്യത്തെ രണ്ടധ്യായം, അവസാന അധ്യായത്തിലെ ആദ്യത്തെ ഒരു പാരഗ്രാഫ് കഴിഞ്ഞുള്ളതായിട്ടുള്ള ബാക്കി ഭാഗം ഇത് ഗദ്യരൂപത്തിലാണ്. ആദ്യത്തെ രണ്ട് അധ്യായം, പിന്നീട് അതിൻ്റെ അവസാന അധ്യായത്തിലെ ചില വാക്യങ്ങൾ കഴിഞ്ഞുള്ളതായിരിക്കുന്ന ഭാഗം, ഇവ യഥാർത്ഥത്തിൽ ഗദ്യരൂപത്തിലാണ്. നിങ്ങളത് പുസ്തകത്തിൽ ബൈബിള് എടുത്ത് വായിച്ചു നോക്കുമ്പോൾ അത് എഴുതിയിരിക്കുന്ന രീതി കണ്ടാൽ അറിയാം. നിങ്ങൾ ആദ്യത്തെ രണ്ടധ്യായം നോക്കുക, അത് ഗദ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ ആണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ മൂന്നാമത്തെ അധ്യായം മുതൽ നിങ്ങൾ നോക്കിയാൽ ഏതാണ്ട് പദ്യം എഴുതിയിരിക്കുന്നത് പോലെ, സങ്കീർത്തനങ്ങൾ എഴുതിയിരിക്കുന്നത് പോലെയാണ് അത് എഴുതിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. പിന്നീട് നിങ്ങൾ നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ ചില വാക്യങ്ങൾ, അതിൻ്റെ ഏഴാമത്തെ വാക്യം വരെ അത് പദ്യരൂപമാണ്. അതിനുശേഷം അത് ഗദ്യമാണ്.
യഥാർത്ഥത്തിൽ ഇയ്യോബ് ഈ കഷ്ടം അനുഭവിക്കുന്ന അവസരത്തിൽ ഇയ്യോബിന് ഈ ആദ്യത്തെ രണ്ട് അധ്യായത്തിലെ സംഭവങ്ങളെക്കുറിച്ച് അറിവില്ല. അത് ഈയ്യോബിൻ്റെ പുസ്തകം വായിക്കുന്നതായിട്ടുള്ള ദൈവമക്കൾക്ക് ദൈവം നൽകിയിരിക്കുന്നതായിരിക്കുന്ന പ്രത്യേക വെളിപ്പാടാണ്. അല്ലെങ്കിൽ ഈ പുസ്തകം എഴുതിയപ്പോൾ ദൈവം നൽകിയതായിരിക്കുന്ന പ്രത്യേക വെളിപ്പാടാണ്. ഈ കഷ്ടതയുടെ പശ്ചാത്തലം എന്താണ് എന്ന് മനസ്സിലാക്കുവാനായിട്ടാണ് ആദ്യത്തെ രണ്ടധ്യായങ്ങൾ നമുക്ക് എഴുതി തന്നിരിക്കുന്നത്. എന്നാൽ ഇയ്യോബ് പാവം ഈ കഷ്ടം അനുഭവിക്കുന്ന അവസരത്തിൽ മൂന്നാമത്തെ അധ്യായം മുതലേ അദ്ദേഹത്തിന് അറിയത്തുള്ളൂ ഈ സംഭവങ്ങൾ നടന്നു എന്നുള്ളതറിയാം. എന്നാൽ സ്വർഗത്തിൽ പിശാചും ദൈവവും തമ്മിലുള്ളതായിരിക്കുന്ന ഈ സംവാദത്തെക്കുറിച്ചോ അതിൻ്റെ ഫലമായി ദൈവം പിശാചിന് നൽകിയ അധികാരത്തെക്കുറിച്ചോ അനുവാദത്തെക്കുറിച്ചോ ഒന്നും ഇയ്യോബിന് അറിയില്ല. അത് അറിയാമായിരുന്നുവെങ്കിൽ ഈ പദ്യരൂപത്തിൻ്റെതായിരിക്കുന്ന ആ ഭംഗി, അല്ലെങ്കിൽ നമ്മൾ പറയുമല്ലോ ചില ഡിറ്റക്റ്റീവ് നോവലിൽ അതിൻ്റെ കള്ളനാരാണ് എന്നുള്ള വിവരം ആ നോവലിൻ്റെ ആദ്യം തന്നെ പറഞ്ഞാൽ പിന്നെ വായിക്കേണ്ട ആവശ്യമുണ്ട്. ആ അപ്പം അങ്ങനെയുള്ള ഒരു രീതിയിലാണ് ഈ ഇയ്യോബിൻ്റെ പുസ്തകം എഴുതിയിരിക്കുന്നത്. വളരെ മനോഹരമായിരിക്കുന്ന ഒരു സാഹിത്യ രൂപമാണ്. അപ്പോഴത് അദ്ദേഹത്തിന് അറിയത്തില്ല. നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലെ അവസാന ഭാഗം ഏതായാലും സംഭവിച്ചു കഴിഞ്ഞ ശേഷമാണല്ലോ ഇയ്യോബ് ഈ പുസ്തകം എഴുതുന്നത്, അല്ലെങ്കിൽ എഴുതിയ ആൾ ഇത് എഴുതുന്നത്. അതുകൊണ്ട് നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലെ സംഭവത്തെക്കുറിച്ച് അവർക്ക് അറിയാം. അവിടെ ഈ ഇയ്യോബിൻ്റെ പുസ്തകം എന്ന് പറയുന്നത് ഗദ്യവും പദ്യവും കൂടെ ചേരുന്നതാണ്. ആദ്യ അതിൻ്റെ പ്രൊലോഗ് എന്ന് പറയും, അല്ലെങ്കിൽ അതിൻ്റെ മുഖവുര എന്ന് പറയും. അത് രണ്ടധ്യായങ്ങൾ, അത് പദ്യമാ ഗദ്യമാണ്. അവസാന അധ്യായവും ഗദ്യമാണ്. ബാക്കി ഭാഗങ്ങളെല്ലാം പദ്യരൂപത്തിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടത അനുഭവിക്കുമ്പോൾ ഈ പാട്ടെങ്ങനെയാ വന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും ശരി, അത് വളരെ മനോഹരമായിരിക്കുന്ന പാട്ടുകളാണ്. നമ്മളെ ചില സഹോദരന്മാർക്കൊക്കെ വരുന്ന പാട്ടുകൾ പോലെ, ഞാൻ പറയാം, അതിനേക്കാളൊക്കെ മെച്ചമായ രീതിയിലുള്ള പാട്ടുകൾ തന്നെയാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഈ ജ്ഞാന സാഹിത്യത്തെക്കുറിച്ച് ഒരു വാക്ക് വേഗത്തിൽ നിങ്ങളോട് പറയാം. നമ്മൾ ദൈവത്തിൻ്റെ വെളിപ്പാട് പഴയ നിയമത്തിൽ പരിശോധിച്ച് വരുമ്പോൾ ദൈവം തൻ്റെ വെളിപ്പാടിനായിട്ട് തിരഞ്ഞെടുത്തതായിരിക്കുന്ന ഒരു പ്രത്യേക ജാതിയുണ്ട്, ഒരു പ്രത്യേക രാജ്യമുണ്ട്. അത് ഇസ്രയേൽ എന്ന് പറയുന്നതായിട്ടുള്ള ജാതിയാണ്. അബ്രഹാമിൻ്റെ സന്തതിയായി യാക്കോ ഇസഹാക്ക്, യാക്കോബ് അവരുടെ സന്തതിയായി വന്ന അബ്രഹാമിൻ്റെ സന്തതിയായിട്ടുള്ള ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെയാണ് ദൈവിക വെളിപ്പാടിൻ്റെ മുഖാന്തരമായി ദൈവം തെരഞ്ഞെടുത്തത്. അവരുടെ ചരിത്രത്തിലൂടെയാണ് ദൈവത്തിൻ്റെ ഇടപാടുകൾ, ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ദൈവം വെളിപ്പെടുത്തിയത്. എന്നാൽ ഈ ജ്ഞാനസാഹിത്യം അല്ലെങ്കിൽ സങ്കീർത്തനം എന്ന് പറയുന്നതായിട്ടുള്ള പുസ്തകങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അതിൽ ഇസ്രയേൽ എന്ന് പറയുന്നതായ വാഗ്ദത്തത്തിൻ്റെ സന്തതി, ഉടമ്പടിയുടെ സന്തതി എന്ന് പറയുന്ന പ്രത്യേക വിഭാഗത്തെ മാത്രമല്ല, സർവ മനുഷ്യരെയും ഉൾപ്പെടുത്തുന്നതായിട്ടുള്ള വിശാലമായിരിക്കുന്ന ഒരു ലക്ഷ്യമാണ് ഈ സാഹിത്യ രൂപത്തിന് ഉള്ളത്. നിങ്ങൾ സങ്കീർത്തനവും സദൃശവാക്യവും സഭാപ്രസംഗിയും ഉത്തമഗീതവും ഈയോബും ഒക്കെ വായിച്ചാൽ ഇസ്രയേലിനെ കുറിച്ചോ ഇസ്രയേലിൻ്റെ പ്രത്യേകമായിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചോ പ്രത്യേകമായ ഊന്നൽ നൽകിയല്ല അത് എഴുതിയിരിക്കുന്നത് എന്നറിയാം. അല്ലെങ്കിൽ മനുഷ്യൻ എന്ന് പറയുന്ന ആ മനുഷ്യന് ദൈവം നൽകുന്നതായിട്ടുള്ള വചനമാണ്, വാഗ്ദാനമാണ് ഈ സാഹിത്യത്തിൻ്റെ പ്രധാനമായിരിക്കുന്ന ഊന്നൽ എന്ന് പറയും. അതുകൊണ്ട് സാർവലൗകികമായിരിക്കുന്ന ഒരു ഊന്നൽ, പ്രാധാന്യം, ശ്രദ്ധ ഈ സാഹിത്യ രൂപത്തിനുണ്ട് എന്ന് പറയാം. പിന്നീട് ഈ ജ്ഞാന പുസ്തകങ്ങൾ എന്ന് പറയുന്നതായിട്ടുള്ള ഈ പുസ്തകങ്ങളുടെ ശ്രദ്ധ എന്ന് പറയുന്നത് പ്രായോഗിക ജീവിതത്തിൻ്റെ പരിശീലനം എന്ന് പറയുന്നതായിട്ടുള്ള കാര്യമാണ്. മനുഷ്യരെങ്ങനെയാണ് ഈ ലോകത്തിൽ ബുദ്ധിപൂർവ്വം ജീവിക്കേണ്ടത്, അതാണ് ഈ പുസ്തകങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തെ അനുസരിച്ച്, ദൈവത്തെ അറിഞ്ഞ്, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ബുദ്ധിപൂർവമായിരിക്കുന്ന ജീവിതം എന്ന് പറയുന്നത്. ദൈവത്തെ ഭയപ്പെടാതെ ജീവിക്കുന്നത് ഭോഷത്വമാണ്. സദൃശ്യവാക്യത്തില് ജ്ഞാനിയായ ശലോമോൻ പറയുമ്പോൾ ഇങ്ങനെ പറയും, യഹോവാ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനം വിവേകവുമാകുന്നു. ദൈവത്തെ ഭയപ്പെട്ട് ദൈവം നൽകിയ പ്രമാണങ്ങൾ അനുസരിച്ച് ദൈവം നിർമ്മിച്ച ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കാതിരുന്നാൽ അവൻ്റെ ജീവിതം വലിയ പ്രശ്നമായിട്ട് തീരും. അതിനെക്കുറിച്ച് ശൗലിനോട് കർത്താവ് പറഞ്ഞതുപോലെ ദൈവം വച്ചിരിക്കുന്നതായ പ്രമാണങ്ങളെ ലംഘിച്ചു ജീവിക്കുന്ന മനുഷ്യന് കഷ്ടം. മുള്ളിൻ്റെ നേരെ ഉതയ്ക്കുന്നത് നിനക്ക് വിഷമമാകുന്നു എന്നാണ് കർത്താവ് ശൗലിനോട് പറഞ്ഞത്. അതൊരു പ്രത്യേക സന്ദർഭത്തിലാണെങ്കിലും പൊതുവെ പറയാം, ദൈവപ്രമാണങ്ങളോട്, ദൈവം വച്ചിരിക്കുന്നതായ രീതികളോട്, ദൈവം പറഞ്ഞ വഴികൾ വിട്ട് നടക്കുന്നത് മനുഷ്യന് ശാപമാണ്, അതവന് നഷ്ടമാണ്, അതവനെ സംബന്ധിച്ച് ഭോഷത്വമാണ് എന്ന് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ജ്ഞാന പുസ്തകങ്ങളുടെയൊക്കെ ലക്ഷ്യമെന്ന് പറയുന്നത് ജ്ഞാനിയായി ജീവിക്കുവാനായി, ദൈവഭയമുള്ള മനുഷ്യരായി ജീവിക്കുവാൻ മനുഷ്യരെ പ്രബോധിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാണ് ഈ ജ്ഞാനഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. സങ്കീർത്തനക്കാരൻ തന്നെ പറയുമ്പോഴേ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു പ്രസ്താവനയുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്റെ വചനങ്ങളെ പ്രമാണിക്കുന്നത് കൊണ്ട് വയോധികന്മാരെക്കാളും വിവേകമുള്ളവനാകുന്നു. ദൈവത്തെ ഭയപ്പെടുന്ന ജനം ജ്ഞാനികളാണ്, അവർ സുബോധമുള്ളവരാണ്, അവർ വിവേകികളാണ്, ജീവിതത്തിന് വരും വരായികളെക്കുറിച്ച് അറിവുള്ളവരാണ്. സദൃശവാക്യത്തിൽ പറയുന്ന ഒരു വാക്യം കൂടെ ഞാൻ പറയട്ടെ, ഭോഷൻ നേരെ ചെന്ന് ഛേദപ്പെടുന്നു, ജ്ഞാനിക്കോ തൻ്റെ തലയുടെ മുകളിൽ കണ്ണുണ്ട്.
ഭോഷൻ നേരെ ചെന്ന് ഛേദപ്പെടുന്നു. ലോകത്തിലെ മനുഷ്യന് അവൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയില്ല. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ കർത്താവ് ഒരു കുരുടനെ സൗഖ്യമാക്കുന്നതിന് മുന്നമേ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ